Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഈ അനുഗ്രഹീത പ്രഭാതത്തിനായിട്ട് കർത്താവിന് നന്ദി പറയുന്നു. ലോകമെമ്പാടുമുള്ള ഈ ശുശ്രൂഷയെ സ്നേഹിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. ഈ ശുശ്രൂഷയ്ക്കായിട്ട് കൈത്താങ്ങൽ കൊടുക്കുന്ന, അനേക ഇടങ്ങളിലേക്ക് ഇത് എത്തിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവം കൃപകൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആവർത്തന പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 29-ാം വാക്യം. അപ്പോൾ ഞാൻ നിങ്ങളോട്, നിങ്ങൾ ഭ്രമിക്കരുത്, അവരെ ഭയപ്പെടുകയും അരുത്. ഇവിടെ എന്ത് ചെയ്യും? ദേശം ഉറ്റുനോക്കാൻ പോകുന്നത്, യുദ്ധത്തിനായിട്ട് പുറപ്പെടുന്നതും ഇങ്ങനെയൊക്കെയുള്ള പല സംഭവങ്ങൾ ഇതിനകത്ത് നമുക്ക് കാണുവാനായിട്ട് അത് സാധിക്കുന്നുണ്ട്. അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ഒറ്റുകാരെ അയക്കുന്ന ഒരു ഭാഗമാണ് കനാൻ ദേശം ഉറ്റുനോക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നുണ്ട്? യോശുവ അവരെ അയക്കുന്ന ഒരു ഭാഗം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ 29-ാമത്തെ വാക്യത്തിലെ Deuteronomy chapter 1 verse 29, ഞാൻ നിങ്ങളോട് നിങ്ങൾ ഭ്രമിക്കരുത്, അവരെ ഭയപ്പെടുകയും അരുത്. അപ്പോൾ ആ ദേശക്കാരെ കുറിച്ചാണ് പറയുന്നത്. ഞാൻ എൻ്റെ പശ്ചാത്തലമൊക്കെ നമുക്കറിയാവുന്നതാണ്. അവരെ എന്ത് ചെയ്യരുത്? നിങ്ങൾ ഭ്രമിക്കരുത്, നിങ്ങൾ അവരെ ഭയപ്പെടുകയും ചെയ്യരുത്. ഇന്ന് പകൽ ഒരു കർത്താവ് നമുക്ക് ഒരു അനുഗ്രഹീത ദൂതനെ കൈമാറുന്നു. അവരെ നിങ്ങൾ എന്ത് ചെയ്യരുത്? ഭ്രമിക്കരുത്, അവരെ നിങ്ങൾ ഭയപ്പെടുകയും അരുത്. ചില വിഷയത്തിൽ ഭ്രമിച്ചു നിൽക്കുന്ന പ്രിയപ്പെട്ടവരോട് കർത്താവ് പറയും, നിങ്ങൾ ഭ്രമിക്കണ്ട, അവരെ ഭയപ്പെടുകയും ചെയ്യരുത്. എന്തുകൊണ്ടെന്നാൽ യഹോവയായ ദൈവം നിങ്ങൾക്ക് മുൻപേ പോകും. ആമേൻ. ഒന്ന് സ്തോത്രം ചെയ്യാമോ കുഞ്ഞെ, സഹോദര സഹോദരി, ദൈവദാസനെ, അഭിഷിക്തനെ? കർത്താവ് നിങ്ങൾക്ക് മുൻപായി പോകുന്നുണ്ട്. പിന്നെ നിങ്ങൾ എന്തിനാ ഭയപ്പെടുന്നത്? ആ വിഷയത്തിൽ ഭ്രമിക്കരുത്, ആ വിഷയത്തിൽ ഒന്നും ഭ്രമിക്കണ്ട. കർത്താവിൻ്റെ കൈ നമ്മുടെ കൂടെ ഉണ്ട്. ആ വിഷയത്തിനകത്തൊന്നും എന്ത് ചെയ്യണ്ട, ചഞ്ചലപ്പെടേണ്ട. കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട്. ആ വിഷയത്തിൽ നമ്മൾ എന്ത് ചെയ്യണ്ട, തളർന്നു പോകണ്ട. യേശുപ്പച്ചൻ നമ്മോടൊപ്പമുണ്ട്. പറയുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യുന്നത്? ഭ്രമിക്കരുത്, അവരെ ഭയപ്പെടുകയും ചെയ്യരുത്. നിങ്ങൾ ഭ്രമിച്ചാൽ പിന്നെ എന്ത് ചെയ്യുന്നു? ആർക്ക് വേണമെങ്കിലും നിങ്ങളെ ഓടിക്കാൻ പറ്റും. നിങ്ങൾ തളർന്നു പോയാൽ ആർക്കും നിങ്ങളെ എന്ത് ചെയ്യാൻ പറ്റും? ക്ഷീണിപ്പിച്ച് നിങ്ങളില്ലായ്മ ചെയ്യാൻ സാധിക്കും. എന്നാൽ നിങ്ങൾ ഭ്രമിക്കാതെ നിന്നാൽ എന്ത് ചെയ്യുന്നു? അവരെ ഭയപ്പെടാതെ നിങ്ങൾ ഉറച്ചു നിന്നാൽ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാനിടയായിത്തീരും. ഇന്ന് പ്രഭാതത്തിലും ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. കർത്താവ് നമുക്ക് മുൻപായി പോകുന്നു കേട്ടോ. ആ വിഷയത്തിന് മുൻപിൽ, ആ ഭാരത്തിന് മുൻപിൽ, ആ രോഗത്തിൻ്റെ മുൻപിൽ, ആ തളർന്നിരിക്കുന്ന കാര്യത്തിൻ്റെ മുൻപിൽ, ആ ജോലിയുടെ വിഷയത്തിൻ്റെ മുൻപിൽ, ആത്മീയ വിഷയങ്ങളുടെ മുൻപിൽ കർത്താവ് മുൻപായി പോകുന്നു. അതുകൊണ്ട് ഭ്രമിക്കരുത്, അവരെ ഭയപ്പെടുകയും ചെയ്യേണ്ട. ധൈര്യമായിട്ട് പോകാം. കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം കേട്ട് എല്ലാവരെയും അനുഗ്രഹിക്കണം, ശക്തീകരിക്കണം, കൃപയിൽ പൊതിയണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.